പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ അധപ്പതനത്തിന് വേണ്ടി ശ്രമിക്കുന്ന രാജ്യമാണ് അമേരിക്കയെന്ന് വെളിവാക്കുന്ന ചില സുപ്രധാനമായ രേഖകൾ ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടു. അതായത് ഏതാണ്ട് 1954 മുതൽ തന്നെ പാകിസ്ഥാന് വളരെ കുറഞ്ഞ നിരക്കിൽ ആയുധവും മറ്റ് സൈനിക സഹായവുമൊക്കെ നൽകിക്കൊണ്ടിരുന്നത് അമേരിക്കയാണ്. എന്തിന് 1971 യുദ്ധത്തിന് അമേരിക്ക നൽകിയ അല്ലെങ്കിൽ ചൈന കൂടി നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയത്. 1971 ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത ഇന്ത്യൻ ആർമിയുടെ എക്സ് പോസ്റ്റിലേക്ക് അത് പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇത് ലോകം മുഴുവൻ കാണുന്നത്. അപ്പം ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിൽ പറയുന്നത് 1971 ഓഗസ്റ്റ് 5 ഇന്നത്തെ ദിവസം യുദ്ധത്തിനുള്ള മുന്നൊരുക്കം എന്ന രീതിയിൽ പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ ഭാഗമാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളതാണ്. അതായത് ആ വർഷത്തെ ഈ ദിവസം യുദ്ധത്തിൻ്റെ മുന്നൊരുക്കം 1971 ഓഗസ്റ്റ് 5 ഇന്ത്യൻ ആർമി നൽകിയ ഈ ഫോട്ടോയ്ക്ക് കീഴിലും ഇങ്ങനെ ഒരു അടിക്കുറിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകണമെന്ന് അമേരിക്ക നേരത്തെ മുതലേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ 1971 യുദ്ധസമയത്ത് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ യൂറോപ്യൻ രാജ്യങ്ങളോടും അതുപോലെ തന്നെ USSRനോടും ആയുധങ്ങൾ തന്ന് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയുമായിട്ടുള്ള നല്ല ബന്ധമുള്ളതുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫ്രാൻസ്, അതുപോലെ തന്നെ USSR ഒന്നും തന്നെ ഇവർക്ക് ആയുധങ്ങൾ നൽകാൻ തയ്യാറായില്ല. എന്നാൽ ഇതേ ആവശ്യം അമേരിക്കയുടെ അടുത്ത് ഉന്നയിച്ചപ്പോൾ അമേരിക്ക കുറഞ്ഞ നിരക്കിൽ ആയുധങ്ങൾ നൽകി. ഏതാണ്ട് $2 ബില്യൺ ആയുധങ്ങളാണ് കപ്പലിലെത്തിച്ച് പാകിസ്ഥാന് കൊടുത്തത്. അപ്പോൾ ഇത്രയും അധികം ആയുധങ്ങൾ നൽകിയത് ചെറിയൊരു തുകയ്ക്ക് മാത്രമാണ്. അപ്പോൾ ഇന്ത്യയെ തകർക്കുക എന്നത് എത്രയോ കാലമായുള്ള അമേരിക്കയുടെ ഒരു നീക്കമായിരുന്നു എന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇന്ത്യ റഷ്യയ്ക്ക് പണം നൽകുന്നത് കൊണ്ടാണ് ഉക്രൈനെതിരായ യുദ്ധം നീണ്ടുപോകുന്നത്. അതായത് റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ അവിടെ നിന്ന് എണ്ണ മേടിച്ച് മറിച്ച് വിറ്റ് ധാരാളം പണം റഷ്യയ്ക്ക് കൊടുക്കുന്നു. അപ്പം ഇന്ത്യയാണ് ഈ റഷ്യ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ആർമി എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ പത്രക്കട്ടിങ് പറയുന്നതനുസരിച്ച് അമേരിക്കയാണ് പാകിസ്ഥാൻ യുദ്ധത്തിനുള്ള എല്ലാ പിന്തുണയും നൽകിയത്. 1954 മുതൽ 1971-72 കാലഘട്ടം വരെ ഈ രീതിയിലുള്ള സഹായം തുടർന്നിരുന്നു. അതായത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം വിഭജിക്കപ്പെടുമെന്ന രീതിയിൽ പാകിസ്ഥാൻ, അതായത് പ്രത്യേകിച്ച് കിഴക്കൻ പാകിസ്ഥാനിൽ കലാപം ഉണ്ടാകുന്നു. ആ സമയത്ത് പാകിസ്ഥാൻ പ്രസിഡന്റായ യാഹ്യ ഖാൻ പറയുന്നുണ്ട്, ഇന്ത്യ പാകിസ്ഥാനെ വിഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആ രാജ്യത്തെ പിളർത്താൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആക്രമണം നടത്തും. മാത്രമല്ല ബംഗ്ലാദേശിലെ ആ പോരാളികൾക്ക് ഇന്ത്യ വലിയ സഹായം ചെയ്യുന്നതുകൊണ്ട് വലിയ തോതിലുള്ള ആക്രമണം പാകിസ്ഥാന് നേരിടേണ്ടി വരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണ് അമേരിക്കൻ സഹായം തേടി പാകിസ്ഥാൻ ചെല്ലുന്നത്. അങ്ങനെ 1971 ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ പോരാടിയത് ചൈനയുടെയും അമേരിക്കയുടെയും ആയുധങ്ങൾ ഉപയോഗിച്ചാണെന്ന് ഈ പത്രക്കട്ടിങ്ങിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ആർമി പറയുകയാണ്. അപ്പോൾ പിന്നീട് ഈ 1971 യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. അന്ന് AK Niazi എന്ന് പറയുന്ന പാകിസ്ഥാൻ ലെഫ്റ്റനൻറ്റ് ജനറൽ പരാജയം പൂർണ്ണമായിട്ടും അംഗീകരിച്ച് അടിയറവ് സമ്മതിച്ചുകൊണ്ട് ഒപ്പിടുന്ന ഒരു ചിത്രം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ലെഫ്റ്റനൻറ്റ് ജനറലായ ജഗ്ജിത് സിംഗ് അറോറയുടെ മുന്നിൽ വെച്ചാണ് ഈ കരാറിൽ ഒപ്പിടുന്നത്. അപ്പോൾ അതിനു മുമ്പ് വരെയും അമേരിക്ക പാകിസ്ഥാന് ആയുധങ്ങൾ എത്തിച്ച് നൽകിക്കൊണ്ടിരുന്നു. ഏതാണ്ട് 2 കോടിയോളം രൂപയ്ക്കുള്ള ആയുധങ്ങളാണ് എത്തിച്ച് നൽകിയത്. ഏതാണ്ട് 1970കളിലെ 2 കോടി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ തുകയാണ്. അപ്പം US-ഉമായിട്ട് ഇപ്പം നമ്മൾ തെറ്റി, നമ്മൾ അവരുമായിട്ടുള്ള ഒരു അസ്വാരസ്യമൊക്കെ പ്രകടിപ്പിച്ചപ്പോഴാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ ടാക്സ് വർദ്ധിപ്പിക്കുന്നത്, ഒപ്പം പിഴ പലിശ അല്ലെങ്കിൽ പിഴ ഈടാക്കുന്നു എന്ന രീതിയിലുള്ള വലിയ തുകകൾ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 24 മണിക്കൂറിനുള്ളിൽ കൂടുതൽ തുക വർദ്ധിപ്പിക്കുമെന്നൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ റഷ്യയെ സഹായിച്ചതുപോലെയാണ് എന്നവർ പറയുന്നെങ്കിൽ പാകിസ്ഥാനെ ഇത്രയും കാലം സഹായിച്ചത് അവർ തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. മാത്രമല്ല, 7-ാം കപ്പൽപ്പടയെ ഇറക്കി ഇന്ത്യയെ തകർക്കാനായിട്ട് അമേരിക്ക ചില ശ്രമം നടത്തിയെങ്കിലും ഇന്ത്യ സ്വാഭാവികമായിട്ടും റഷ്യയുടെ അടുത്ത് അല്ലെങ്കിൽ USSRൻ്റെ അടുത്ത് അന്ന് സഹായം ചോദിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ അഭ്യർത്ഥനയെ തുടർന്ന് USSR അവരുടെ സേനയെ അയച്ചതോടുകൂടിയാണ് ഈ 7-ാം കപ്പൽപ്പട പിൻവാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. മാത്രമല്ല, ഈ വിമാനങ്ങൾ അയച്ചു കൊടുത്തും അതുപോലെ ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള സപ്പോർട്ട് നൽകിയുമൊക്കെ എല്ലായ്പ്പോഴും പാകിസ്ഥാനെ അമേരിക്ക സഹായിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റായ നിക്സൺ ഇത്തരത്തിലുള്ള പിന്തുണ നൽകിയതിൻ്റെ വിവരങ്ങളൊക്കെ പിന്നീട് പറയുകയും ചെയ്തു. എന്തായാലും 1965 യുദ്ധത്തിലും 1971 യുദ്ധത്തിലുമൊക്കെ അമേരിക്കയാണ് ഈ പാകിസ്ഥാൻ എല്ലാ പിന്തുണയും നൽകിയത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാനും US-ഉം ചേർന്നുള്ള ഒരു സഖ്യമായിരുന്നു ആ സമയത്തൊക്കെ ഇന്ത്യയെ ആക്രമിച്ചതെന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റില്ല. ഇപ്പോഴെന്താ സംഭവിച്ചത്? ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തിരിച്ചടിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ. ആ സമയത്ത് പാകിസ്ഥാൻ്റെ എയർബേസുകൾ ഉൾപ്പെടെ തകർത്തപ്പോൾ നൂർഖാൻ എയർബേസിന് നേരെ ആക്രമണം നടത്തിയപ്പം അമേരിക്ക പേടിച്ചുപോയി. കാരണം അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഒരു രഹസ്യമായ എയർബേസ് കൂടിയായിരുന്നു അത്. അവിടെ അമേരിക്ക ഇടപെട്ടു. അപ്പോൾ ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പിന്നിലും പാകിസ്ഥാന് പിന്നിൽ ഒരു പ്രേരക ശക്തിയായിട്ട് അമേരിക്ക നിന്നു എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. മാത്രമല്ല, ഈ ആയുധങ്ങളും മറ്റ് പിന്തുണയുമൊക്കെ നൽകിയതുകൊണ്ടാണ് പാകിസ്ഥാൻ ധൈര്യപൂർവ്വം ഇന്ത്യക്കെതിരെ നിന്ന് പോരാടിയതെന്നും ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പം ഈ അമേരിക്ക അവർക്ക് കൊടുത്തത് യുദ്ധവിമാനങ്ങൾ കൊടുത്തു, അതുപോലെ തന്നെ എയർ ടു എയർ മിസൈൽ കൊടുത്തു, എയർ ടു ഗ്രൗണ്ട് റോക്കറ്റുകൾ കൊടുത്തു, ഹെലികോപ്റ്റേഴ്സ് കൊടുത്തു, സബ്മറൈൻ കൊടുത്തു. അപ്പോൾ ഇത്തരത്തിലുള്ള വമ്പൻ സഹായങ്ങളാണ് പാകിസ്ഥാന് അമേരിക്ക നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനും US-ഉം ചേർന്നുള്ള ഒരു സഖ്യമാണ് ഇന്ത്യക്കെതിരെ പോരാടിയെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പതിറ്റാണ്ടുകളായിട്ട് അമേരിക്ക നൽകിയ പിന്തുണയുടെ വിവരങ്ങളാണ് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തയുടെ കട്ടിങ് ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ലോകമാകെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അന്ന് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന VC Shukla രാജ്യസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ വാർത്തയിൽ ചില കാര്യങ്ങൾ ആർമി ഉന്നയിക്കുന്നത്. അപ്പോൾ അമേരിക്ക എല്ലാ കാലത്തും ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച ഒരു ശക്തിയായിരുന്നു. അതിന് പാകിസ്ഥാനെ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു. ഇപ്പോഴും താരിഫ് വർധനയുടെ പേരിൽ ഇന്ത്യക്ക് മേൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുന്നത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന അവരുടെ നീക്കത്തിൻ്റെ ഭാഗം മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഒരു വൻ ശക്തിയായിട്ട് സൈനിക, നയതന്ത്ര, സാമ്പത്തിക മേഖലകളിൽ ഇന്ത്യ ഉയർന്നു വരുന്നത് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മാത്രമല്ല, പലതവണ ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തും, ഇന്ത്യക്ക് മേൽ കർക്കശമായ നിയന്ത്രണങ്ങൾ വരുത്തുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും നമ്മൾ അതിനൊന്നും വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള സൗഹൃദം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. അങ്ങനെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൈനിക കരാർ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തിന്, അഞ്ചാം തലമുറ യുദ്ധവിമാനം പോലും റഷ്യയിൽ നിന്ന് വാങ്ങുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ പൊറുതിമുട്ടിയാണ് അമേരിക്ക ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടുവരുന്നത്. അതിനുള്ള കൃത്യമായ മറുപടി ഈ പത്ര കട്ടിങ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ഇന്ത്യൻ ആർമി ട്രംപിൻ്റെ അണ്ണാക്കിലടിച്ചു കൊടുത്തു എന്ന് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.